പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതുപോലെ നശിക്കും. പശ്ചാത്തപിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പശ്ചാത്താപത്തിലേക്ക് കടന്നു വരാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷേ പലപ്പോഴും പശ്ചാത്താപമല്ല ഉണ്ടാകാറ്, കുറ്റബോധമാണ്. ഈ രണ്ടിൽ ഏതാണ് വേണ്ടത്? കുറ്റബോധമാണോ പശ്ചാത്താപമാണോ? പശ്ചാത്താപമാണ്. അതിന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്കറിയാം, പത്രോസിൻ്റെ ജീവിതവും യൂദാസിൻ്റെ ജീവിതവും. ശരിക്കും പറഞ്ഞാൽ പത്രോസാണ് വലിയ തെറ്റ് ചെയ്തത്. പക്ഷേ പത്രോസ് പശ്ചാത്തപിച്ച് തിരിച്ചു വന്നു. എന്നാൽ യൂദാസ് ആകട്ടെ, യൂദാസ് പശ്ചാത്തപിക്കുകയല്ല, കുറ്റബോധം കൊണ്ട് കെട്ടിത്തൂങ്ങി ചാവുകയാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, ഈ കുറ്റബോധം ഉണ്ടാകുന്നതിന് പകരമായിട്ട് പശ്ചാത്താപത്തിലേക്ക് തിരിച്ചു വരാനായിട്ട്, പശ്ചാത്തപിച്ച് വീണ്ടും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ പരിശ്രമിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വലിയൊരു പശ്ചാത്താപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ യൂദാസിനെ പോലെ കുറ്റബോധം കൊണ്ട് നിരാശയിൽ പൂണ്ട് നമ്മളിൽ നശിച്ചു പോകും. അതുകൊണ്ടാണ് വചനം പറഞ്ഞു വെക്കുന്നത്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതുപോലെ നശിക്കും.